സ്വാതന്ത്ര്യമെന്നത് അങ്ങേയറ്റം അനുഭവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു സനാതന ധർമ്മ കാലഘട്ടത്തിൽ. അതിൽ നിയമങ്ങളൊന്നും കടുംപിടുത്തം പിടിക്കുന്നതേയില്ല. വളരെ സോഫ്റ്റായിട്ടുള്ള നിയമങ്ങളാണ് എന്നെല്ലാം ഉള്ള രീതിയിൽ ആണ് വാദങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പാപം ചെയ്യുന്നവർ നരകത്തിൽ പോകുമെന്നുള്ളത് എല്ലാ മതങ്ങളുടെയും ഒരു പൊതുവായ വിശ്വാസമാണ്. ഗോത്ര സംസ്കാരത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഇന്ന് കാണുന്ന എല്ലാ മതങ്ങളും. അതുകൊണ്ട് തന്നെ ആ ഗോത്ര സംസ്കാരത്തിൻ്റെ പൊതു നിയമങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ടായി വന്നു എന്നുള്ളത് സ്വാഭാവികമായൊരു പ്രക്രിയ മാത്രമാണ്. ഈ നരക സങ്കല്പം സനാതനധർമ്മത്തിലും ധാരാളം നമുക്ക് കാണാൻ കഴിയും. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും നരകം കിട്ടുന്ന, അതും ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും വർഷങ്ങൾ നരകത്തിൽ കിടന്ന് പൊരിഞ്ഞ് വറുക്കപ്പെട്ട് നരകിച്ച് ആത്മാവ് കഴിയുക എന്നുള്ള ശിക്ഷ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും കൊടുക്കുന്നതാണ് മതങ്ങളുടെ ഒരു രീതി. സനാതനധർമ്മവും അതിൽ നിന്നും വ്യതിരിക്തമല്ല. വളരെ ചെറിയൊരു കാര്യം, വളരെ വളരെ ചെറിയതെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യത്തിന് പോലും ഇത്തരത്തിൽ നരകശിക്ഷ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതം തന്നെയാണ് സനാതന ധർമ്മ മതവും. അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം വിടുതൽ, ഫ്രീഡം അഥവാ സ്വാതന്ത്ര്യം ഉള്ളൊരു മതമാണ് എന്ന് പറഞ്ഞു വരുന്നവരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത്തരം ഒരു സന്ദർഭത്തിലേക്കാണ് ഇന്ന് ചാർവാകന് നിങ്ങളെ കൊണ്ടുപോകുവാനുള്ളത്. ജീവിതത്തിലെ സകല വശങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് നിലനിന്ന നിയമങ്ങൾ തന്നെയായിരുന്നു സനാതനധർമ്മത്തിൽ ഉണ്ടായിരുന്നത്. എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ എന്തെല്ലാം അനുഷ്ഠിക്കണം എന്ന് കണിശമായി പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു മതം തന്നെയാണ് സനാതനധർമ്മ മതവും. വളരെ നിസാരമായ കാര്യങ്ങളിൽ പോലും നിയമം ഉണ്ടായിരുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന്, ജ്യേഷ്ഠൻ അവിവാഹിതനായി നിൽക്കുമ്പോൾ അനുജൻ വിവാഹിതനായാൽ പോലും അനുജന് സനാതനധർമ്മപ്രകാരം ശിക്ഷയുണ്ട്. എന്തെല്ലാം ശിക്ഷകളാണ് സനാതനധർമ്മത്തിൽ അങ്ങനെയുള്ള അനുജന് വിധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് ഇന്ന് ചാർവാകൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചു പോകുന്നത് വളരെ രസകരമാണ്. സനാതനധർമ്മം സാധാരണക്കാരുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ള കാര്യം ബോധ്യപ്പെടാൻ ഇത് നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ചാർവാകന് സംശയമൊന്നുമില്ല. വളരെ വിചിത്രമായൊരു വിശ്വാസം അഥവാ ആചാരം ആയതിനാലാണ് ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് ചാർവാകന് തോന്നിയത്.
നമുക്ക് വളരെ നിസാരമെന്ന് തോന്നുന്ന ഒരു കാര്യമാണ് ജ്യേഷ്ഠൻ അവിവാഹിതനായി നിൽക്കുമ്പോൾ അനുജൻ വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യം. എന്നാൽ ഇത് സനാതനധർമ്മത്തിൽ വളരെ വളരെ പാപമുണ്ടാക്കുന്ന പ്രക്രിയയായിരുന്നു. പരാശര സ്മൃതിയിലാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. പരാശര സ്മൃതിയിലെ ഉദ്ബന്ധന വ്രതശുദ്ധി എന്ന നാലാം അധ്യായത്തിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഇങ്ങനെ വിവാഹം കഴിക്കുന്ന അനുജൻ മാത്രമല്ല നരകത്തിൽ വീണ് വറുക്കപ്പെടുന്നത്, അഞ്ചു പേർക്കാണ് ഇതുകൊണ്ട് പാപം ഉണ്ടാകുന്നതെന്ന് സനാതന ധർമ്മ നിയമം വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആരെല്ലാമാണ് ആ അഞ്ച് ആളുകൾ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പരാശര സ്മൃതിയുടെ നാല് ഇരുപത്തി അഞ്ച്. പരിവിത്തിഹി പരിവേത്ത യയാച പരിവിദ്യതേ സർവേതേ നരകം യാന്തി ധാതൃ യാചക പഞ്ചമാ. പരിവിത്തി പരിവേത്ത യയാച പരിവിദ്യതേ സർവേതേ നരകം യാന്തി ധാതൃയാചക പഞ്ചമാ. ഇതാണ് ആ ശ്ലോകം. അതിൻ്റെ അന്വയം ഇപ്രകാരമാണ്. പരിവിത്തിഹി പരിവേത്ത യയാച പരിവിദ്യതേ ധാതൃയാചക പഞ്ചമാഹ സർവേതേ നരകം യാന്തി. അർത്ഥം താഴെ പറയാം. പരിവിത്തിഹി, പരിവിത്തിഹി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ജ്യേഷ്ഠന് മുൻപേ വിവാഹിതനാകുന്നവൻ എന്നർത്ഥം. അപ്പോൾ ജ്യേഷ്ഠന് മുമ്പ് വിവാഹം കഴിക്കുന്ന അനുജൻ എന്നാണ് പരിവിത്തിഹി എന്ന വാക്കിൻ്റെ അർത്ഥം. പരിവേത്ത എന്ന് പറഞ്ഞാൽ തനിക്ക് മുന്നേ വിവാഹം കഴിക്കാൻ അനുജന് അനുവാദം നൽകുന്ന ജ്യേഷ്ഠൻ, രണ്ടാമത്തെയാൾ. അപ്പോൾ ജ്യേഷ്ഠന് മുന്നേ വിവാഹം കഴിക്കുന്ന ആൾ മാത്രമല്ല, തനിക്ക് മുമ്പേ വിവാഹം കഴിക്കാൻ ആ അനുജന് അനുവാദം കൊടുക്കുന്ന ജ്യേഷ്ഠൻ. അതുപോലെ യയാച പരിവിദ്യതേ, അവിവാഹിതനായ ജ്യേഷ്ഠൻ നിൽക്കെ അനുജനെ വിവാഹം കഴിക്കുന്ന ആ പെൺകുട്ടി, ആ വധു, മൂന്നാമത്തെയാൾ. ഇനിയോ ദാതൃ യാചക, മൂത്ത മകൻ അവിവാഹിതനായി നിൽക്കുമ്പോൾ ഇളയ മകന് വിവാഹിതനാകാൻ മകളെ നൽകുന്ന പിതാവ്. മൂത്ത മകൻ അവിവാഹിതനായി നിൽക്കുമ്പോൾ ഇളയ മകന് വിവാഹം കഴിക്കുവാനായിട്ട് പെൺകുട്ടിയെ നൽകുന്ന ആ പെൺകുട്ടിയുടെ അച്ഛൻ, അതായത് കന്യാദാതാവ്. ആ കന്യകയുടെ വിവാഹം നടത്തി കൊടുക്കുന്ന പുരോഹിതൻ, അതായത് യാചകൻ. യാചകൻ അല്ല, യാചകൻ. യാചകൻ എന്ന് പറഞ്ഞാൽ യജനം ചെയ്യുന്നവൻ, യാഗം ചെയ്യുന്നവൻ, ഇവിടെ പുരോഹിതൻ.
എന്നിങ്ങനെ പഞ്ചമാഹ സർവേതേ, ഈ എല്ലാ അഞ്ചു പേരും നരകം യാന്തി, നരകത്തിൽ വീണ് യാതന അനുഭവിക്കും. നോക്കുക, ജ്യേഷ്ഠന് മുന്നേ അനുജൻ വിവാഹം കഴിക്കുക എന്ന പ്രവൃത്തി പോലും സനാതനധർമ്മത്തിൽ നരകശിക്ഷ നൽകുന്ന കൊടിയ പാപമാണ്, കുറ്റമാണ്. മൂത്ത സഹോദരൻ അനുജന് വിവാഹിതനാകാനുള്ള സമ്മതവും നൽകിക്കൂടാ. അങ്ങനെ എങ്ങാൻ ആ ജ്യേഷ്ഠൻ അനുവാദം നൽകിയാലോ ആ ജ്യേഷ്ഠനും നരകത്തിൽ വീണ് യാതന അനുഭവിക്കും. ജ്യേഷ്ഠൻ അവിവാഹിതനായി നിൽക്കുമ്പോൾ അനുജന്റെ വിവാഹം നടക്കാൻ കാരണക്കാരായ ഒരാൾക്കും രക്ഷയില്ല എന്നതാണ് സനാതനധർമ്മ നിയമം. അതായത് ആ വിവാഹത്തിനു വേണ്ടി തൻ്റെ മകളെ ദാനം ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ അച്ഛനും, എന്തിനധികം പറയുന്നു, ആ വിവാഹം നടത്തി കൊടുക്കുന്ന ആ പുരോഹിതനും ഒരുമിച്ച് നരകത്തിലേക്കുള്ള ടിക്കറ്റ് അപ്പോൾ തന്നെ അടിച്ച് കയ്യിൽ കിട്ടുന്നതാണ് എന്നതാണ് സനാതനധർമ്മ സംസ്കാരത്തിന്റെ നിയമം. തൻ്റെ മകളെ വിവാഹം കഴിക്കാൻ വരുന്ന വരന്റെ വീട്ടിൽ അവിവാഹിതനായ ജ്യേഷ്ഠനുണ്ടോ എന്ന് ആ പെൺകുട്ടിയുടെ അച്ഛൻ ആദ്യം തന്നെ അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ അച്ഛന് കിട്ടുന്നത് എട്ടിൻ്റെ പണിയായിരിക്കും എന്നർത്ഥം. അതുപോലെ വിവാഹകർമ്മത്തിന് ഒരാൾ ക്ഷണിക്കാൻ വരുമ്പോൾ, വിവാഹം നടത്തി കൊടുക്കാനുള്ള പൂജാകർമ്മത്തിന് ഒരാൾ ക്ഷണിക്കാൻ വരുമ്പോൾ ആ പുരോഹിതനും ഇതുപോലെ തന്നെ ചോദിക്കണം, അവിവാഹിതനായ ഒരു മൂത്തപുത്രൻ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന്. അത് ചോദിച്ചുറപ്പ് വരുത്തിയിട്ട് മാത്രമേ ആ വിവാഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ ആ പുരോഹിതൻ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ പുരോഹിതനും കിട്ടും ഈ പറഞ്ഞ നരകയാതന എന്നതാണ് സനാതനധർമ്മത്തിന്റെ നിയമം. എന്തായാലും ജീവിതത്തിന്റെ നാനാവശങ്ങളെയും വരിഞ്ഞു മുറുക്കുന്ന നിയമങ്ങൾ കൊണ്ട് നിറഞ്ഞത് തന്നെയായിരുന്നു സനാതനധർമ്മ സംസ്കാര കാലഘട്ടത്തിലെ നിയമങ്ങൾ പലതും. ഇതിനെക്കുറിച്ചൊന്നും അറിയാതെയാണ് നമ്മുടെ സനാതനധർമ്മം ശ്രേഷ്ഠമാണെന്നും അന്ധമായി വിശ്വസിച്ച് സനാതന വിശ്വാസികൾ സനാതനധർമ്മ മാഹാത്മ്യത്തെ ഉദ്ഘോഷിച്ച് നടക്കുന്നതും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.